അങ്ങനെ വന്യജീവി അക്രമങ്ങൾ ഓരോ ദിവസവും കൂടുമ്പോൾ വനം വകുപ്പിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. വനമന്ത്രി വിളിച്ച ഉന്നതതല ഉദ്യോഗസ്ഥ യോഗം അല്പസമയത്തിനകം ചേരാൻ പോവുകയാണ്. ആക്രമണം തടയാനുള്ള നിർദ്ദേശങ്ങൾ യോഗം ചർച്ച ചെയ്യും. സംയുക്ത പട്രോളിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനം ഉണ്ടാകും. എ കെ സ്റ്റെഫിൻ ചേരുന്നുണ്ട് യോഗം നടക്കുന്ന സ്ഥലത്ത് നിന്നും. സ്റ്റെഫിൻ, യോഗം ആരംഭിച്ചോ? ഈ വനം വകുപ്പിന്റെ കാര്യശേഷി ഉൾപ്പെടെ നിലവിലെ സംവിധാനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുകയും കാര്യക്ഷമമായി വന്യമൃഗ ഭീഷണി തടയാനുള്ള പ്രായോഗിക നിർദ്ദേശങ്ങളൊക്കെ യോഗത്തിൽ പ്രതീക്ഷിക്കാമോ? ആരൊക്കെയാണ് ഉദ്യോഗസ്ഥർ ഈ യോഗത്തിൽ പങ്കുചേരുന്നത്?
പ്രജീഷ്, വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന്റെ അധ്യക്ഷതയിൽ അല്പസമയത്തിനകം തന്നെ യോഗം തുടങ്ങും. ഉദ്യോഗസ്ഥരെല്ലാം തന്നെ യോഗ സ്ഥലത്തേക്ക്, വനം വകുപ്പ് ആസ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. മന്ത്രി എ കെ ശശീന്ദ്രന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. അദ്ദേഹം ഉടൻ തന്നെ ഇങ്ങോട്ടേക്ക് എത്തുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സാധാരണഗതിയിൽ ഇങ്ങനെ ഉന്നതതല യോഗമൊക്കെ ചേരുന്നല്ലാതെ ഒരു ശാശ്വതമായ പരിഹാരം ഈ വന്യമൃഗ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഏറെ പ്രധാനപ്പെട്ട കാര്യം. കാരണം ഒരാഴ്ച മുമ്പും ഇതുപോലെ ഉന്നതതല യോഗം ചേരുകയും തുടർന്ന് വന്യമൃഗ ആക്രമണങ്ങൾ തടയുന്നതിന് വേണ്ടി പല മാർഗങ്ങൾ സ്വീകരിക്കുമെന്നടക്കം പറഞ്ഞിട്ടും പിന്നീട് അത് കഴിഞ്ഞ് ഒരാഴ്ചയാകുമ്പോൾ നാല് ജീവനുകളാണ് സംസ്ഥാനത്ത് പൊലിഞ്ഞത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് ഏതായാലും യോഗത്തിൽ വിശദമായി തന്നെ ഈ കാര്യങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്യും. ഒപ്പം എന്ത് മാർഗ മാർഗങ്ങൾ ഇനി തുടർന്നുള്ള മാസങ്ങളിൽ സ്വീകരിക്കാമെന്നതിൽ ഒരു നിർദ്ദേശം പ്രത്യേകിച്ചും ഇന്നത്തെ യോഗത്തിൽ ഉണ്ടാകും. കാരണം വരാനിരിക്കുന്ന മാസങ്ങളൊക്കെ നമുക്കറിയാം വേനൽക്കാലമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ വന്യമൃഗ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു കാലയളവാണ്. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള മാസങ്ങളിൽ ഏത് തരത്തിലാണ് ഇനി സർക്കാർ വനംവകുപ്പ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ ഏറെ പ്രധാനമായും ഉറ്റുനോക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ആ യോഗം തുടരും എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥർ, ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ, അതോടൊപ്പം തന്നെ വനംവകുപ്പ് മേധാവി ഉൾപ്പെടെയുള്ള ആളുകൾ വനംവകുപ്പ് ആസ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. മന്ത്രി ശശീന്ദ്രനും കൂടെ ഇങ്ങോട്ടേക്ക് എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പ്രതികരണം ഒരുപക്ഷെ ലഭ്യമാകും. ഒപ്പം തന്നെ നാലരയ്ക്ക് അദ്ദേഹം വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. ആ വാർത്താ സമ്മേളനത്തിൽ കൃത്യമായി വനംവകുപ്പിന്റെ തുടർ നീക്കങ്ങൾ, നടപടികളെല്ലാം വിശദീകരിക്കുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ശരി, എ കെ സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിയത്. അല്പസമയത്തിനകം വനം മന്ത്രി ഈ യോഗത്തിൽ പങ്കെടുക്കും. അതിനുശേഷം നാലരയ്ക്ക് ബ്രീഫിംഗ് ഉണ്ട്. എന്താണ് ഇനിയുള്ള തീരുമാനങ്ങൾ എന്നൊക്കെ നമുക്ക് ആ സമയത്തറിയാം.